പിണറായി വിജയനെതിരെ കേരളമൊട്ടാകെ ജനരോഷം പുകയുകയാണ് ഒരാൾ പോലും ഈ ഭരണത്തെക്കുറിച്ച് ഇപ്പോൾ നല്ലത് പറയുന്നില്ല എന്നതാണ് പച്ചയായ സത്യം അത്രമേൽ ജനത്തിന് വെറുത്തും മടുത്തും കഴിഞ്ഞു മുഖ്യമന്ത്രിയെ ഭരണത്തിലേറിയ നാൾ തൊട്ട് സ്വന്തം കുടുംബത്തെ മാത്രം നന്നാക്കാൻ പരിശ്രമിക്കുന്ന പിണറായി വിജയൻ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ എട്ട് വർഷങ്ങൾ കടന്നു പോവുകയാണ് ഇതിനിടയിൽ പി ആർ വർക്കും കുറെ തള്ളുമല്ലാതെ പിണറായിക്ക് ഉയർത്തിക്കാട്ടാൻ തക്ക ഭരണ നേട്ടങ്ങൾ ഒന്നും തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല ആദ്യ തവണ ഭരണം കിട്ടിയപ്പോൾ കിറ്ററിഞ്ഞു കൊടുത്ത് വോട്ട് നേടി വീണ്ടും ഭരണത്തിലെത്തി എന്നാൽ തുടർഭരണം കിട്ടിയതോടെ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറിയ പിണറായി വിജയൻ തനിക്ക് ശേഷം പ്രളയമെന്ന മട്ടിൽ ചുറ്റുമുള്ളവരെ ഒക്കെ അടിമകളാക്കി വെക്കാൻ തുടങ്ങി എൽ ഡി എഫ് ഭരണമെന്നത് പിണറായി ഭരണം എന്നായി മാറി കമ്മ്യൂണിസം എന്നത് പിണറായിസം എന്നായി ചുരുങ്ങി ഇപ്പോഴിതാ കാലം തിരിച്ചടികളുടെ രൂപത്തിൽ പിണറായി വിജയന് നേരെ പണി തുടങ്ങിയപ്പോൾ സർവ്വതും നശിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുഖ്യമന്ത്രി ലാവലിനിൽ തുടങ്ങിയ അഴിമതി ജീവിതം സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും സ്പ്ലിംഗ്ലറും മാസപ്പടിയും എല്ലാം കടന്ന് ജനങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ട് മുന്നേറുമ്പോൾ പൊതുജനം അന്നന്നത്തെ അരിക്ക് വകയില്ലാതെ മുഖ്യന് നെഞ്ചുപൊട്ടി പ്രാവുകയാണ് ഇത്രയും നാൾ അടിമകളെ പോലെ പേടിച്ചു നിന്നവരെല്ലാം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തുടർഭരണത്തിനെതിരെ വായ തുറന്നു തുടങ്ങി എന്നാൽ തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ എല്ലാം തുറകിലടച്ച് നിശബ്ദരാക്കുകയാണ് പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതി അധികാരത്തിൽ കയറിയ ആദ്യ മൂന്ന് വർഷത്തിനിടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതിന് നൂറ്റി പത്തൊൻപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത് എന്ന് സംസ്ഥാന സർക്കാർ നൽകിയ കണക്കുകൾ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് ഈ വെളിപ്പെടുത്തൽ സംസ്ഥാന നിയമസഭയിൽ കോളിളക്കം സൃഷ്ടിച്ചു യോഗി ആദിത്യനാഥിന്റെ പാതയിലൂടെയാണ് പിണറായി വിജയൻ സഞ്ചരിക്കുന്നതെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിയമസഭയിൽ പറഞ്ഞു പിണറായി വിജയനെതിരെ ആരെങ്കിലും വായ തുറന്നാൽ നടപടിയെടുക്കും പക്ഷേ എന്നെ ലക്ഷ്യമിട്ട് എല്ലാ വിദ്വേഷവും കുപ്രചരണങ്ങളും നടത്തി പോലീസിൽ നേരിട്ട് പരാതി നൽകിയിട്ടും ഒന്നും ചെയ്യുന്നില്ല കണക്കുകൾ പ്രകാരം നൂറ്റി പത്തൊൻപത് പേരിൽ പന്ത്രണ്ട് പേർ സർക്കാർ ജീവനക്കാരാണ് ഇരുപത്തി ഒൻപത് പേർക്കെതിരെ വകുപ്പുതല നടപടിയും ആരംഭിച്ചിട്ടുണ്ട് എൻ ഡി ടി വിക്ക് വിശദാംശങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ മുതൽ അശ്ലീല വാക്കുകളും പാട്ടുകളും ഉച്ചരിക്കുന്നത് വരെയുള്ള കുറ്റങ്ങൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നിരവധി വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാം ശരിയാകുമെന്ന അടിക്കുറപ്പോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപകീർത്തികരമായ ഫോട്ടോ പ്രചരിപ്പിച്ചതിന് നാൽപ്പത്തിയഞ്ചുകാരനായ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു മറ്റൊരു സംഭവത്തിൽ മുഖ്യമന്ത്രിയെയും കുടുംബ പശ്ചാത്തലത്തെയും ലക്ഷ്യമിട്ട് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് ഒരാൾക്കെതിരെ കേസെടുത്തു പൊതുസ്ഥലങ്ങളിൽ അശ്ലീല ഗാനങ്ങൾ ആലപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ആരോപണം വിജയനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചതിന് കേസെടുത്തവരിൽ വധഭീഷണിയും ജാതിയുമായി ബന്ധപ്പെട്ട അപകീർത്തികരമായ പരാമർശങ്ങളും നടത്തിയവരും ഉൾപ്പെടുന്നു പിണറായി വിജയന്റെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും കീഴിൽ നടക്കുന്ന കാര്യങ്ങൾ തമ്മിൽ വ്യത്യാസമില്ലെന്നും പിണറായി വിജയനെതിരെയുള്ള ഏത് അഭിപ്രായവും വിമർശനവും പോലീസ് നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷം ഉന്നയിച്ച പരാതികളിൽ നടപടിയില്ലെന്നും എം കെ മുനീർ പറഞ്ഞിരുന്നു